അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനാകുന്ന അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, യാ ഉമ്മ അബ്ദ്, ഓ ഉമ്മ അബ്ദ് എന്നവരെ, ഹൽ തദ്രി, അറിയുമോ, മൻ അഫ്ളലുൽ മുഅ്മിനീന ഈമാന, ഈമാനുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠരായ മൂമിൻ ആരാണെന്നറിയുമോ? കാലത്ത് ആ മഹദി പറഞ്ഞു, അള്ളാഹു വ റസൂലു അഅലം, അള്ളാഹുവിനും റസൂലിനുമാണത് അറിയുക. ഖാല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹാസിനുഹും അഖ്ലാഖ, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള സൽ സ്വഭാവികളാകുന്ന ആളുകളാണ് മുഅ്മിനീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ. കൂടുതൽ നിസ്കരിക്കുന്നവരെന്നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അല്ലെങ്കിൽ കൂടുതൽ നോമ്പ് പിടിക്കുന്നവരെന്നോ ധർമ്മം ചെയ്യുന്നവർ എന്നും പറഞ്ഞില്ല. അവരിൽ ഏറ്റവും ഉത്തമർ അഹാസിനുഹും അഖ്ലാഖ, അത്യുത്തമ സ്വഭാവത്തിന്റെ ഉടമകളാണവർ. അൽ മുവത്തിഊന അക്നാഫ, അവർ അവരുടെ വാഹനങ്ങളിൽ, അന്ന് മൃഗങ്ങളെയാണല്ലോ ഉപയോഗിക്കുന്നത്, ആ മൃഗങ്ങളുടെ പാർശ്വഭാഗങ്ങളിൽ ചവിട്ടി ആ മൃഗം പോലും അറിയാത്ത രൂപത്തിൽ അതിനെ വേദനിപ്പിക്കാതെ പ്രയാസപ്പെടുത്താതെയാണ് അവരാ വാഹനത്തിൽ കയറുക. ഒന്നിനെയും ഉപദ്രവിക്കില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ അല്ലദീന യംശൂന അലൽ അർളി ഹൗന, അവർ ഭൂമിയിലൂടെ വിനയാന്വിതരായി സഞ്ചരിക്കും എന്നതിന്റെ മറ്റൊരു ഭാഷയാണത്. അപ്പൊ അൽ മുവത്തിഊന അക്നാഫൻ ലാ യബ്ലുഉ അബ്ദുൻ ഹഖീഖത്തൽ ഈമാൻ. തുടർന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഒരു മൂമിനും ഈമാനിന്റെ ഹഖീഖത്തിനെ, അതിന്റെ യാഥാർത്ഥ്യത്തെ എത്തിക്കുകയില്ല. ഹത്താ യുഹിബ്ബ ലിന്നാസി മാ യുഹിബ്ബു ലിനഫ്സിഹി, തനിക്ക് ഇഷ്ടപ്പെടുന്നത് മറ്റുള്ള ജനങ്ങൾക്കും ഇഷ്ടപ്പെടണം. താൻ എന്തെല്ലാം ഉണ്ടാകണം, തനിക്കെന്തെല്ലാം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നുവോ അത് ലോക ജനങ്ങൾക്കു വേണ്ടിയും ആഗ്രഹിക്കണം. അന്നാസ് എന്നാണ് പറഞ്ഞത്. തൻ്റെ മാതാപിതാക്കൾക്ക് മാത്രമല്ല, കുടുംബത്തിന് മാത്രമല്ല, താൻ ഇഷ്ടപ്പെടുന്നത് ലോകർക്ക് മുഴുവനും അതുണ്ടാകണം. താൻ ഹിദായത്ത് ആഗ്രഹിക്കുന്നു, ഈ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും ഹിദായത്ത് കിട്ടണം. താൻ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നു, പടച്ചവനെ ഈ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും ഹിദായത്ത് കിട്ടി സ്വർഗത്തിൽ കടക്കണം. താൻ ആരോഗ്യവാനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ലോകത്തുള്ള എല്ലാവരും ആരോഗ്യത്തോടെ ജീവിക്കണം. ഇങ്ങനെ തനിക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അത് ലോകർക്ക് വേണ്ടിയും ആഗ്രഹിക്കണം. വഹത്താ യഅ്മന ബവാഇഖഹു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അതോടൊപ്പം തന്നെ അവന്റെ അയൽവാസികൾ അവന്റെ ഉപദ്രവത്തെ തൊട്ട് നിർഭയരാകണം. അവന്റെ അയൽവാസികൾക്ക് അവനൊരു പേടിയില്ല. എന്റെ അയൽവാസി എന്നെ ഉപദ്രവിക്കുമോ, മോഷ്ടിക്കുമോ, അപായപ്പെടുത്തുമോ, കുറ്റം പറയുമോ, ഒരു പേടിയും നമ്മുടെ അയൽവാസിക്ക് നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉള്ളവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ എന്ന്, ഹക്കായ മുഅ്മിനീങ്ങൾ എന്ന് ഹബീബരായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. യജമാനനായ റബ്ബ് ഈ പറയപ്പെട്ട രൂപത്തിലുള്ള യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും മുഅ്മിനീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.